കരിമ്പനയുടെ, നെൽകൃഷിയുടെ, കർഷകരുടെ, അതിലുപരി ഗ്രാമീണതയുടെ നാടായ പാലക്കാട് ലോക്‌സഭാ മണ്ഡലത്തിൽ വരാൻ പോകുന്ന 2024-ലെ പാർലമെന്റ് ഇലക്ഷനിൽ ആര് വാഴും, ആര് വീഴും? നമുക്ക് നോക്കാം സ്ഥാനാർത്ഥി പട്ടികയും അതിന്റെ സാധ്യതകളും. 2019-ൽ UDF പിടിച്ചെടുത്ത മണ്ഡലമായിരുന്നു പാലക്കാട്. അത് VK ശ്രീകണ്ഠനിലൂടെയായിരുന്നു. പാലക്കാട് സിറ്റിംഗ് MP ആയിരുന്ന MB രാജേഷിനെ തോൽപ്പിച്ചായിരുന്നു ആ വിജയം. ശബരിമലയും രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള രംഗപ്രവേശനവുമൊക്കെ ആ വിജയത്തിലേക്ക് നയിച്ച കാരണങ്ങളായി പറയുന്നുണ്ട്. 11,637 വോട്ടുകളുടെ നിസ്സാര ഭൂരിപക്ഷത്തോടെയായിരുന്നു VK Sreekandan MP ആയി സ്ഥാനമേറ്റത്. എങ്കിലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ ശ്രീകണ്ഠന് സാധിച്ചു എന്ന് തന്നെ പറയാം. 5 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഇലക്ഷൻ കാറ്റ് വീശുമ്പോൾ പാലക്കാട് നിന്ന് UDFന്റെ ലോക്‌സഭാ സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന ഒരേയൊരു പേര് VK ശ്രീകണ്ഠന്റേത് തന്നെയാണ്. അതേസമയം LDF പാനലിൽ ഇത്തവണ മത്സരിക്കാൻ പോകുന്നവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ M Swaraj, AK Balan, NN Krishnadas തുടങ്ങിയവരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. BJPയിൽ നിന്നാകട്ടെ C കൃഷ്ണകുമാറിന്റെ പേരാണ് കേൾക്കുന്നത്. അദ്ദേഹം തന്നെയായിരുന്നു 2019-ലെ ഇലക്ഷനിലും BJPക്ക് വേണ്ടി മത്സരിച്ചത്. എന്നാൽ 2014-ൽ BJP സ്വന്തമാക്കിയ വോട്ടുകളിൽ നിന്നും 7% വോട്ടുകൾ ഉയർത്താൻ കൃഷ്ണകുമാറിന് ആയിട്ടുണ്ട്. അതേസമയം സിനിമാ താരം ഉണ്ണിമുകുന്ദന്റെ പേരും BJP Palakkad സ്ഥാനാർത്ഥി പട്ടികയിൽ കേൾക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു ത്രികോണ മത്സരം തന്നെയാണ് പാലക്കാട് മണ്ഡലത്തിൽ സംഭവിക്കാൻ പോകുന്നത്. Pattambi, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട് എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പാലക്കാട് ലോക്‌സഭാ മണ്ഡലം. 1952 മുതൽ ആകെ നടന്നത് 17 ലോക്‌സഭാ തിരഞ്ഞെടുപ്പുകൾ. അതിൽ 6 തവണ UDFും 11 തവണ LDFുമാണ് മണ്ഡലത്തിൽ വിജയിച്ചത്. നിലവിൽ പാലക്കാടും മണ്ണാർക്കാടും ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും LDF തരംഗമാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതൊരു സാധ്യതയായി കാണേണ്ടതില്ല. കാരണം പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണെങ്കിലും പാലക്കാട് നിയമസഭാ മണ്ഡലം UDFന്റെ കൈകളിലാണ്. വെള്ളിച്ചരൻ മുതൽ VK Sreekandan വരെ എത്തി നിൽക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ 1996 മുതൽ 6 തവണ തുടർച്ചയായി ഭരിച്ചത് LDF ആയിരുന്നു. 1991-ൽ UDFന്റെ VS വിജയരാഘവന് ശേഷം 2019-ൽ VK ശ്രീകണ്ഠനാണ് UDFിൽ നിന്ന് പാലക്കാട് വിജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അത് തുടരാൻ UDFിനാകുമോ എന്നത് ചോദ്യമാണ്. നായനാരും AKGയുമെല്ലാം മത്സരത്തിനിറങ്ങിയ പാലക്കാട് ലോക്‌സഭാ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നത് LDFന്റെ മത്സരപ്പോര് കൂട്ടുന്ന ഘടകമാണ്. അതിൽ അവർ വിജയിക്കുമോ എന്നതും മറ്റൊരു ചോദ്യമാണ്. എന്തായാലും പാലക്കാട് ലോക്‌സഭാ മണ്ഡലത്തിൽ UDF ഭരണം നിലനിർത്തുമോ, LDF ഭരണം തിരിച്ചുപിടിക്കുമോ, അതോ BJP ചരിത്രം കുറിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം.